ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹർ കുറെ പ്രാവശ്യം സരയുനോട് പറയണ്ട, എന്റെ മോളു ഇത് പെണ്ണല്ല ആണാണ്, ഇവന്റെ പേര് വരുൺ എന്നാണ്, മലയാള അസോസിയേഷൻ ഇവർ പെൺവേഷം കെട്ടിയതാണിത്. അതെ, നിങ്ങൾക്ക് ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനുള്ള കഴിവുണ്ട്. ആണുങ്ങളുടെ ഏറ്റവും ചീത്ത സ്വഭാവം ഇത് തന്നെയാണ്. ഒരു സംശയം തോന്നിക്കഴിഞ്ഞാലുണ്ടല്ലോ എങ്ങനെയൊക്കെ നോണ പറഞ്ഞ് ആ സംശയം തീർക്കാൻ നോക്കും. എന്താ ഞാൻ അതിൽ പെടില്ല മനുവേട്ടാ, എന്തായാലും എനിക്കിത് തെളിയിച്ച് തന്നേ പറ്റൂ. ഇത് പെണ്ണല്ല ആണാണെന്ന് മനുവേട്ട തന്നെ തെളിയിച്ചിട്ടും. ശരി, ഞാൻ തെളിയിച്ചുതരാം. പക്ഷെ ഒരു കാര്യം, ഇതുപോലെ മോള് സംശയിക്കുകയാണെങ്കിൽ ഞാനിവിടെ നീ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ തിരിച്ചു വരില്ല. മോൾ നോക്കിക്കോ. അതെ, തിരിച്ചു വരില്ല, എനിക്ക് നന്നായിട്ട് അറിയാം. ഇനി എന്റെ എന്റെ മോളെ വേണ്ടല്ലോ, മനുവേട്ടന് വേറെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓ, ഇവളെ കൊണ്ട് തോറ്റു. ഇപ്പൊ നിനക്ക് എന്താ വേണ്ടത്? അത് ആണല്ല, ആ പെണ്ണല്ല ആണാണെന്ന് തെളിയിക്കണം, അത്രയല്ലേ ഉള്ളൂ. ആ, അത് വേണം എന്ന് പറയാണ്. ശരി, ഞാൻ തെളിയിക്കാം, തെളിയിച്ച് തന്നിരിക്കും ഞാൻ. ഇത് എന്റെയും കൂടി ഒരു ആവശ്യമായി പോയി. എന്റെ മനസ്സിലെ നീയും നമ്മുടെ മോളും മാത്രമേ ഉള്ളൂ, നീ അത് ആലോചിക്കണം, ഞാൻ തെളിയിക്കാം എന്നൊക്കെ പറയാണ്. ആ, എന്നാ തെളിയിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് സരി അവിടെ നിന്ന് പോകുമ്പോ സരിനെ അടിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ ഓങ്ങുവാട്ടോ മനോഹർ. ശേഷം റൂമിന് പുറത്തിറങ്ങുമ്പോഴേക്കും ഷാരി നിലത്ത് നിൽക്കുന്നുണ്ടാവും. ഷാരി അടുത്ത് പറയുന്നുണ്ട്, ഷാരി ചോദിക്കുന്നുണ്ട്, എന്താ മോള് സംശയിക്കാൻ തുടങ്ങിയല്ലേ? എങ്ങനെ സംശയിക്കാതിരിക്കും? ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് നിങ്ങളും നിങ്ങളുടെ ഭർത്താവും കൂടിയിട്ട് ഓരോരോ കാര്യങ്ങൾ അവളുടെ മനസ്സിൽ കുത്തി കയറ്റുമല്ലേ? അപ്പൊ ഇങ്ങനെ സംശയിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുള്ള സംശയം മാറ്റുമ്പോഴേക്കും നിങ്ങൾ രണ്ടുപേരും പിന്നെ സംസാരത്തിൻ്റെ വീണ്ടും പല കാര്യങ്ങളൊക്കെ പറഞ്ഞിടണോണ്ടാ അവൾ ഇങ്ങനെ സംശയിക്കണത്. എടാ നോക്ക്, നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ സംശയം മാറ്റ്, അവൾ എങ്ങനെയൊക്കെ ഒന്ന് സമാധാനിപ്പിക്ക്. അല്ലെങ്കിൽ നീ ഇങ്ങനെ നീ പോയിട്ട് തിരിച്ചു വരില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മോള് ഫാനിൽ അങ്ങനെ കെട്ടിത്തൂങ്ങി ചാവോടാ. ആ, അങ്ങനെ ചത്താ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങളുടെ മകള മകളല്ലല്ലോ വിഷമം ഉണ്ടാവണത് താരാന്ന് പറഞ്ഞ ആ സംസാരിക്കാൻ കഴിയാ വിഷമം ഫുള്ള് ഉണ്ടാവാൻ പോണത് താരാന്ന് പറഞ്ഞ ആ സംസാരിക്കാൻ കഴിയാത്ത ആ സ്ത്രീക്ക് മാത്രമായിരിക്കും. കാരണം ഇവര് നിങ്ങളുടെ മകളല്ലല്ലോ. എടാ നീ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അവളുടെ സംശയം ഒന്ന് മാറ്റടാ, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയാണ്. അല്ല, നീ അവളെ സ്വർണ്ണമൊക്കെ എല്ലാം കൊണ്ടുപോയോ, പൈസയൊക്കെ നീ എല്ലാം എടുത്തോ? എനിക്ക് നല്ല സംശയമുണ്ട്. ഓ, അവളുടെ സ്വർണ്ണവും പൈസയൊക്കെ കൂട്ടി വെച്ചാലേ നിങ്ങളും നിങ്ങളുടെ ഭർത്താവും എനിക്ക് തരാന്ന് പറഞ്ഞ നാലിലൊരു ഭാഗം പോലും ഇല്ല. ആഹാ, അപ്പൊ നീ അതെല്ലാം എടുത്തോടാ. എടാ ദ്രോഹി, നീ അവളെ വിട്ടുപോയിക്കാൻ അവൾക്ക് ജീവിക്കാൻ ആകെ അതേ ഉള്ളോടാ, അതുകൂടി നീ എടുത്തോണ്ട് പോയോ? ദേ ഞാനൊന്നും പറയുന്നില്ല, ഞാൻ പുറത്തു വരെ പോവാണ്, തിരിച്ചു വന്നിട്ട് ഇതിനെ സംസാരിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ അവിടെ നിന്ന് പോവാട്ടോ. ശാരിയാണെങ്കിൽ നെഞ്ചത്ത് കൈവച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ഈശ്വര, എന്റെ മോളുടെ സ്വർണ്ണവും പണവും ഒക്കെ ഈ ദ്രോഹി എടുത്തോണ്ട് പോയെന്ന് തോന്നുന്നു എന്നൊക്കെ ആലോചിച്ചിട്ട് ടെൻഷനായിട്ടിരിക്കുകയാണ്. ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മനോഹർ നേരെ വിളിക്കുന്നത് കിരണിനെ കല്യാണിന്റെ ഫോണിലേക്ക് ആട്ടോ. ഈശ്വരൻ ഇനി എന്ത് ചെയ്യും, എന്തായാലും ആ കിരണിന്റെ സഹായം തന്നെ തേടാം എന്ന് പറഞ്ഞിട്ട് കിരണിന്റെ ഫോണിലേക്ക് വിളിക്കും. അപ്പൊ കിരൺ ഫോൺ എടുക്കണ്ട്. എന്താ ആദ്യം മെസ്സേജ് ആട്ടോ അയക്കണത്, കിരൺ സാറെ എനിക്ക് അത്യാവശ്യമായിട്ട് കിരൺ സാറിനൊന്ന് കാണണമെന്ന് പറഞ്ഞ മെസ്സേജാണ് അയക്കണത്. ആ സമയത്ത് കിരൺ മെസ്സേജ് നോക്കുമ്പോഴേക്ക് എന്താണോ അവൻ കാണണോന്നൊക്കെ പറഞ്ഞത്, എന്തിനു വള്ളി കേസായിരിക്കും. കല്യാണി വരുന്നുണ്ട്. എന്താ കിരണേട്ടാ? അല്ല, ആ മനോഹറിന്റെ മെസ്സേജ് വന്നിട്ടുണ്ട്, എന്താ അവൻ അയച്ചിരിക്കണത്, നമ്മൾ അത്യാവശ്യമായിട്ട് കാണണോന്ന്. ആ ദേ വോയിസ് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വോയിസ് കേൾക്കുമ്പോഴേക്കും മനോഹർ പറയണേ, ആ കിരൺ സാറേ നോക്കി, എനിക്ക് അവിടെ വരാൻ പറ്റില്ല, സരയു കണ്ടാ പ്രശ്നമാകും, വിരോധമില്ലെങ്കിൽ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഒരു വോയിസ് മെസ്സേജ് അയച്ചിരിക്കുകയാണ്.
കല്യാണി പറയണ്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അവൻ കാണാ കാണാൻ പറയില്ലല്ലോ, എന്താ നമുക്ക് പോയി നോക്കാല്ലേ, ഉം പോയി നോക്കാം എന്ന് പറയാണ്. അങ്ങനെ കിരണും കല്യാണിയും കൂടി മനോഹറിനെ കാണാൻ വേണ്ടി പോവാട്ടോ. അപ്പൊ ഒരു റോഡ് സൈഡാണ് ഇവിടെ നിൽക്കണത്. ആ മനോഹറിന്റെ അടുത്ത് കിരൺ ചോദിക്കണ്ടേ, എന്താടാ എന്താ നീ കാണണോന്ന് പറഞ്ഞത് ചോദിക്കുമ്പോ കല്യാണി ചോദിക്കണ്ട, ആ എന്താടാ നീ കാണണോന്ന് പറഞ്ഞത്, എന്താ നീ സരയു നിന്നെ അടിച്ചു പുറത്താക്കിയോ? ആ ആ അവസ്ഥയിലൊക്കെ കാര്യങ്ങളൊക്കെ വന്നോണ്ടിരിക്കണ സാറ്, മേഡം എന്നെ ഒന്ന് സഹായിക്കണം. എടാ നീ എന്നെ മേഡം ഒന്ന് വിളിക്കണ്ട. എന്തുകൊണ്ട് വിളിക്കണ്ട കല്യാണി? അവൻ വിളിക്കട്ടെ, ഇവനെ പോലത്തെ ഒരു ചെറ്റ, നമ്മളെ പോലത്തെ ആൾക്കാരെ ബഹുമാനിക്കെങ്കിലും ചെയ്യണ്ടേ, നീ മേഡം തന്നെ വിളിച്ചോടാ എന്ന് പറയാണ്. ആ മേഡം സർ ഒന്നും പറയണ്ട, സരയൂരിപ്പ നേരിയ തോതിൽ സംശയമുണ്ടല്ലോ, അതെങ്ങനെ സംശയിക്കാതിരിക്കൂടാ? ഇത്ര നാളല്ലേ നീ അവളുടെ കൂടെ ജീവിക്കുന്നത്, എപ്പോഴും അമേരിക്ക കൊണ്ടുവന്നെ പറ്റിക്കല്ലേ? സാധാരണ ഒരു പെണ്ണുങ്ങളൊക്കെ ഒരു വർഷമൊക്കെ ഭർത്താക്കന്മാരെ സംശയിക്കാതിരിക്കൂടാ, അത് കഴിഞ്ഞ് സംശയം തന്നെ താനെ വരും. പിന്നെ അവളുടെ കാര്യത്തിൽ അവളുടെ അഹങ്കാരം ഒന്നും മാറിയിട്ടില്ല. പിന്നെ അവളെ കൊണ്ട് അവളെ കൂടുതൽ പാപ്പരാക്കിയിട്ട് നിന്നെ വിടാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിന്നെ സഹായിക്കേണ്ടത് ഞങ്ങളുടെയും കൂടി ആവശ്യമാണല്ലോ. ഇപ്പൊ എന്ത് സഹായം നിനക്ക് വേണ്ടത് നീ പറ എന്ന് പറയാണ്. പക്ഷെ നിന്നിപ്പൊ സഹായിക്കണോണ്ട് സഹായിക്കുന്നത് കൊണ്ട് നീ അതൊരു തരവാക്കിയൊന്നും എടുക്കരുത്. ഇല്ല, ഇനി ഞാൻ ഒരിക്കലും സഹായം ചോദിക്കില്ല, ഇത് വലിയൊരു സഹായമാണ് ചെയ്യേണ്ടത്, അതുകൊണ്ടിട്ടാണ്. സരയു സരയു എന്റെ ഫോൺ ചെക്ക് ചെയ്തു എന്ന് പറയുമ്പോ കല്യാണി ചിരിക്കാണ്. അത് ചെക്ക് ചെയ്യുമല്ലോ, സംശയം ഒരു ഭാര്യക്ക് തോന്നിക്കഴിഞ്ഞാൽ ആദ്യം ഫോണാണല്ലോ ചെക്ക് ചെയ്യണത്. അതെ, അവള് ഫോൺ ചെക്ക് ചെയ്തു, അതില് ഞാൻ വരുണായിട്ട് നിൽക്കുന്ന ഫോട്ടോ കണ്ടു. അതിനെന്താ പ്രശ്നം? വരുണായിട്ട് നിൽക്കുന്ന ഫോട്ടോ കണ്ട, അത് വരുൺ പെൺവേഷത്തിൽ നിൽക്കുന്ന ഫോട്ടോയാ കണ്ടത് എന്ന് പറയുമ്പോ കിരണും കല്യാണിയും ചിരിക്കാട്ടോ. ഓ, അപ്പൊ അവൾക്ക് സംശയമായി, നീ ഏതോ പെണ്ണിന്റെ കൂടെ ഇട ഇടപഴകി നിൽക്കാന്ന് അവള് പറഞ്ഞു അല്ലേ? പറഞ്ഞു, അവള് പറഞ്ഞു. ഞാനത് വേറെ ലാപ്ടോപ്പിൽ കാണിച്ചു കൊടുത്തു, അത് പെണ്ണല്ല ആണാന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുത്തു. പക്ഷെ അത് അവള് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് കിര കിരൺ കിരൺ സാറിനും കല്യാണി മേഡത്തിനും അവരായിട്ട് നല്ല ബന്ധമാണല്ലോ ഉള്ളത്, അവരെങ്ങനെയെങ്കിലൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഈ സംശയം ഒന്ന് മാറ്റിത്തരണം എന്ന് കിരണിനോടും കല്യാണിയടുത്തും മനോഹർ അപേക്ഷിക്കുവാട്ടോ. ശരി, ഞങ്ങൾ സഹായിക്കാം, കാരണം അവളുടെ സംശയം മാറ്റി തരേണ്ടത് ഞങ്ങളുടെയും കൂടി ഉത്തരവാദിത്വമാണല്ലോ. എങ്കിലല്ലേ നിനക്ക് കുറച്ചു നാൾ കൂടി അവളുടെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. അതിനുള്ളിൽ അവളുടെ പണം ഉള്ളതൊക്കെ നീ എടുത്തിട്ട് എവിടെയെങ്കിലൊക്കെ നീ പോയിക്കോ. പിന്നെ നിനക്കിപ്പോ വേറെ നിന്നെ വള്ളിക്കെട്ട് കെട്ടുണ്ടോടാ? അയ്യോ കിരൺ സാറെ, കല്യാണി മേഡം, എനിക്കിപ്പൊ അങ്ങനത്തെ ഒരു കേസും ഇല്ല. കിരണേട്ടാ, ഇവനിങ്ങനെ കേസ് ഇല്ലെന്ന് പറഞ്ഞാൽ വേണം ഇവനെ സംശയിക്കാൻ. ഇവൻ എന്തെങ്കിലും വള്ളിക്കെട്ട് ഒപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെ നീ വല്ല പെണ്ണുങ്ങളെ പുറകെ വള്ളിക്കെട്ട് ഒപ്പിക്കാൻ പോയെങ്കിൽ മനോഹര, നിന്നെ നാല് രണ്ട് കാലിൽ നടത്താൻ സമ്മതിക്കില്ല ഞങ്ങൾ, പറഞ്ഞേക്കാം. അയ്യോ സാറേ, അങ്ങനെ ഒന്നുമില്ല സാറേ എന്ന് പറയാണ്. ഉം ശരി, നീ എന്നാ പൊയ്ക്കോ എന്ന് പറയാണ്. അപ്പൊ പറഞ്ഞ പോലെയൊക്കെ ചെയ്യുമല്ലോ അല്ലെ? ആ ഞങ്ങൾ ചെയ്തോളാം, നീ പൊയ്ക്കോ എന്ന് പറയാണ്. അങ്ങനെ വരുണും അതുപോലെ തന്നെ നിതയും കൂടി റോഡരികിൽ മനോഹറിനെയും സരുവിനെയും കാത്തിരിക്കണം. അപ്പൊ വരുൺ ചോദിക്കുന്നുണ്ട് നിതയുടെ അടുത്ത്, നീ ഇതുവരെ സരുവിനെ കണ്ടിട്ടില്ലല്ലോ? കണ്ടിട്ടുണ്ട്, അന്ന് അമ്പലത്തിൽ വെച്ച് നമ്മൾ കണ്ടതല്ലേ? ആ അതുപോലെ നല്ല ഭയങ്കര സാധനം അവള്. ആ ഇന്ന് ശരിക്കും കാണാലോ. ഉം എന്താ ചേരേണ്ടവർ തന്നെയാ ചേർന്നിരിക്കുന്നത് എന്ന് വരുണും പറയുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് നമ്മുടെ സരിയും അതുപോലെ തന്നെ മനോഹറും കൂടി വരുന്നുണ്ട്.
അങ്ങനെ മനോഹറും സരയും കൂടി അവിടെ അടുത്തേക്ക് പോകണം. മനോഹർ പറയണ്ട, സരയു കണ്ടില്ലേ, ഇതാണ് എന്റെ ഫ്രണ്ട് വരുൺ, ഇത് അയാളുടെ ഭാര്യ നിത. ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് അധിക ദിവസങ്ങളൊന്നും ആയിട്ടില്ല. നീ ഫോണിൽ കണ്ട ആ ഫോട്ടോ ഇവന്റെ തന്നെയല്ലെന്ന് ശരിക്കും നോക്കിക്കേ എന്ന് പറയുമ്പോ സരയുവിന് മനസ്സിലായി അത് പെണ്ണല്ല ആണാണെന്ന്. സരയുടെ മുഖം ആകെ മാറുവാട്ടോ. ആ സമയത്ത് വരുൺ പറയുന്നുണ്ട്, അതെ ഭർത്താവിനെ സംശയിക്കാൻ തുടങ്ങിയല്ലേ, ഭർത്താവിനെ ഇങ്ങനെ സംശയിക്കണത് നല്ലതല്ല കേട്ടോ. അത് പിന്നെ എന്ന് പറയുമ്പോ നീ ഇത് പറയണ്ട്, അതെങ്ങനെ സംശയിക്കാതിരിക്കും? ഭർത്താവ് ഒരു പെണ്ണിന്റെ കൂടെ ഇങ്ങനെ ചേർന്നിരിക്കും നിൽക്കുമ്പോ ഏത് ഭാര്യക്കാരും സഹിക്കോ? അതെ എനിക്കും സഹിച്ചില്ല, അതുകൊണ്ടാ. പക്ഷെ അത് ഞാനായിരുന്നു എന്ന് പറയുമ്പോ നീ ഇതാ പറയുന്നുണ്ട്, അതെ ഇവനെ എന്റെ ഭർത്താവിന് ഒരു പ്രത്യേക കഴിവുണ്ട്, പെൺവേഷം കെട്ടിയാലേ കറക്റ്റ് പെണ്ണുങ്ങളെ പോലെ ഇരിക്കും, ചില സമയത്തൊക്കെ അങ്ങനെ കെട്ടാറൊക്കെ ഉണ്ട് എന്ന് പറയാണ്. ആ സമയത്ത് സരയു ചിരിക്കാട്ടോ. അത് വരുൺ മനോഹർ പറഞ്ഞിട്ട് എന്ത് പറയാനാ, ഇവൾക്ക് ഒരേ സംശയം, അതുകൊണ്ടാ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചത് കേട്ടോ. ഓ അതൊന്നും കുഴപ്പമില്ലെന്നേ, പിന്നെ എനിക്ക് സരയുനോട് ഒരു കാര്യം പറയാനുള്ളൂ എന്ന് വരുൺ പറയാണ്. എന്താ? അതെ, മനോഹറിനെ പോലത്തെ നല്ല പയ്യന്മാരെ കിട്ടാനേ ഭാഗ്യം ചെയ്യണം. സരയുവിന്റെ ഭാഗ്യമാണ് മനോഹറിനെ പോലത്തെ പയ്യനെ കിട്ടിയത്. നിങ്ങൾ തമ്മിൽ തന്നെയാണ് ചേരേണ്ടത്, നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഒരുമിച്ചുണ്ടാവണം, അതാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം എന്ന് പറയുമ്പോൾ സരയുടെ സന്തോഷമാവാണ്. മനോഹർ പറഞ്ഞത്, അതെ നിങ്ങൾ പുതുമോ പുതുമോടിയല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ, വിരുന്നിന് ഞങ്ങളുടെ വീട്ടിലേക്ക് എപ്പോഴാ വരുന്നത്? അയ്യോ ബന്ധുക്കളുടെ വീട്ടിൽ തന്നെ പോയി തീർന്നിട്ടില്ല, ഒരു ദിവസം ഞങ്ങൾ ഇറങ്ങാം എന്ന് വരുൺ പറയാണ്. എങ്കിൽ ശരി എന്ന് പറഞ്ഞിട്ട് മനോഹറും അതുപോലെ തന്നെ സരയും കൂടി അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. പോയിട്ട് വണ്ടിയിൽ കയറുമ്പോഴേക്കും സരയുവിനോട് മനോഹർ ചോദിക്കുന്നുണ്ട്, മോളുടെ സംശയമൊക്കെ മാറിയല്ലോ അല്ലേ? സോറി മനുവേട്ടാ, ഞാൻ അവിടെ നിന്ന് ആകെ വിളറി വെളുത്തുപോയി. വെളുക്കണം, വിളറി വെളുക്കണം, എന്നെ സംശയിക്കുന്നതിന് അപ്പോഴേ പറഞ്ഞതല്ലേ, വേറെ വല്ല ആണെങ്കിലും മുഖത്തിൽ ഒറ്റ അടി വെച്ച് തന്നതന്നെ. മനുവേട്ട മനുവേട്ടൻ എന്റെ മുഖത്തടിക്കണമെങ്കിൽ അടിച്ചോ എന്നിപ്പോ അത്രമാത്രം തെറ്റില്ല എന്നെ മനുവേട്ടനോട് ചെയ്തത്. ഉം കുഴപ്പമൊന്നുമില്ല, ഇനി എന്നെ ഇങ്ങനെ സംശയിക്കരുത് കേട്ടോ. ഇല്ല മനുവേട്ട, ഇനി ഒരിക്കലും ഞാൻ മനുവേട്ടനെ സംശയിക്കില്ല. മോളു എന്റെ മനസ്സിൽ മോളു നമ്മുടെ മകൾ കൺമണി മാത്രമേ ഉള്ളൂ, എനിക്കിപ്പോ അത് പൂർണ്ണ വിശ്വാസമായി മനുവേട്ട എന്ന് സരയും പറയാണ്. അങ്ങനെ ഒരു വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. പിന്നീട് കാണിക്കണ കാർത്തികേനെയാണ്. കാർത്തികക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടി താര വരുന്നുണ്ട്, മരുന്ന് കൊടുക്കുകയാണ്. അത് കേ അത് മരുന്ന് കഴിച്ചപ്പോഴേക്കും താര എടുത്ത് ചോദിക്കേണ്ട, കാർത്തിക ആന്റിക്ക് ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കുമ്പോ തന്നെ കല്യാണി കിരൺ അങ്ങോട്ടേക്ക് വരുവാണ്. ആന്റിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ആഹാ നിങ്ങൾ എത്തിയോ? ഉം എത്തി. അതെ നാളെ മുതൽ ബാല ബാലമ്മ വരുവട്ടോ ഡ്രൈവറായിട്ട്. അത് നല്ല കാര്യമല്ലേ, ഞാനെന്നെ കല്യാണത്തിന് പറഞ്ഞ ബാലമാമനോട് ഡ്രൈവറായിട്ട് വെക്കാൻ നല്ല ശമ്പളം തന്നെ കൊടുക്കുക. കല്യാണി, നിങ്ങൾക്ക് ഒന്നുമില്ലാത്ത സമയത്ത് ആരില്ലാത്ത സമയത്ത് നിന്നെ നിന്റെ അമ്മേനെ സഹായിച്ച ആളല്ലേ ഈ ബാലമാമൻ. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ചേർത്ത് പിടിക്കണം. അതെ ഞാനും അത്ര തന്നെ ഉദ്ദേശിച്ചുള്ളൂ ചേച്ചി എന്ന് പറയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്. ഏഹ് അതെന്താ? അതെ ജെ ഹോസ്പിറ്റലുള്ള ആളെ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ആ ആ പ്രകാശൻ ഡിസ്ചാർജ് ആയോ? ആയി എന്ന് പറയണ കിരൺ പറയണ്ട, ആ ഒരു ഊന്നുവടിയും അതുപോലെ തന്നെ കുറച്ച് പൈസയും ഇയാള് സംഭാവന ചെയ്തിട്ടുണ്ട്. ആ അതെ ചേച്ചി, ഒരാഴ്ചത്തേക്കുള്ള പൈസയൊക്കെ ഞാൻ കൊടുത്തിട്ടുള്ളൂ, മരുന്നിന് വേണ്ടിയുള്ള പൈസ. അത് കഴിയുമ്പോൾ അയാൾ തെണ്ടട്ടെ എന്ന് പറയാണ്. ആ എന്തായാലും എന്റെ മുറി ഉണങ്ങിയിട്ട് എനിക്കൊന്ന് ജയിലിൽ വരെ പോണം മോളെ, എന്റെ രണ്ടാങ്ങളമാരെ ഒന്ന് കാണാനായിട്ട് രണ്ടിനെ ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് കാർത്തിക പറയുന്നിടത്തായിട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.